ഹായ് ഹലോ, കുഞ്ഞു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചെറിയൊരു റെസിപ്പിയുടെയാണ് കേട്ടോ. ഓണമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് സദ്യ കഴിക്കാൻ വീണ്ടും ഒരാഗ്രഹം. സദ്യ ഉണ്ടാക്കാനൊന്നും നിൽക്കുന്നില്ല, ചെറിയൊരു ഇഞ്ചിക്കറി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഇഞ്ചിക്കറി, പുളിയിഞ്ചി എന്നൊക്കെ പറയും. ഞാനല്ല കേട്ടോ ഇതിൻ്റെ ഫാൻ, ശരിക്കും ഹസ്ബൻഡാണ്. എനിക്ക് ആ ഒരു ദിവസം രണ്ട് ദിവസം അങ്ങനെ ഒരു ഇഷ്ടം തോന്നിയാലേ ഉള്ളൂ. പുളിശ്ശേരിയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഇഞ്ചിക്കറിയും പുളിശ്ശേരിയും പപ്പടവും ഒക്കെ ചേർത്ത് കഴിക്കാനായിട്ട്. അപ്പോൾ കുറച്ച് ദിവസമായി എന്നോട് പറയുന്നു ഇങ്ങനെ ഇഞ്ചിക്കറി ഉണ്ടാക്കിയാലോ ഉണ്ടാക്കിയാലോ എന്ന്. പക്ഷേ ഇത് ഒരുക്കി എടുക്കുന്നതിൻ്റെ ഒരു മെനക്കേട് കൊണ്ട് ഞാനത് പുറകോട്ട് വലിഞ്ഞ് നിൽക്കുകയാണ്. പിന്നെ നമ്മളല്ലാതെ ആരാ ഇനി ഉണ്ടാക്കി കൊടുക്കാൻ. അങ്ങനെ അതാ രണ്ടും കൽപ്പിച്ച് രാവിലെ തന്നെ ഇഞ്ചി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. കുറച്ചധികം ഉണ്ടാക്കി വെക്കും കേട്ടോ. കാര്യം ഇവിടെ ചോറിനും അതുപോലെ തന്നെ ദോശ, ഇഡലി എല്ലാത്തിൻ്റെയും കൂടെ സൈഡിന് ഇഞ്ചിക്കറി പോവും. അത് കാരണം അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. നല്ല മെനക്കേടുള്ളൊരു പരിപാടിയാണ്, ഒരിക്കലും എളുപ്പം ചെയ്യാൻ പറ്റുന്നതൊന്നുമല്ല. ഈ തൊലി കളഞ്ഞെടുക്കുക തന്നെ നല്ല പരിപാടിയാണ്. കൈയൊക്കെ നന്നായിട്ട് പുകയും. പിന്നെ അതാ നന്നായിട്ട് എല്ലാം വൃത്തിയാക്കി എടുത്തിട്ട് കഴുകി കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് വട്ടം വട്ടം അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ വട്ടം അരിഞ്ഞെടുത്തിട്ട് വറുത്ത് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അതാ നല്ലൊരു മൂർച്ചയുള്ള കത്തി ആയതുകൊണ്ട് തന്നെ എളുപ്പം അരിഞ്ഞെടുക്കാൻ പറ്റുന്നുണ്ട്. എനിക്ക് ഈ പരിപാടി ഇഞ്ചിക്കറി വെക്കുന്നതിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇങ്ങനെ വട്ടം വട്ടം അരിഞ്ഞെടുക്കാനായിട്ട്. അമ്മയൊക്കെ ഇങ്ങനെയല്ല, ഇഞ്ചിയെല്ലാം കൂടെ കൊത്തി അരിഞ്ഞിട്ടൊന്ന് വറുത്ത് ആണ് ചെയ്യുന്നത്. മിക്സിയിലടിക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഇനിയത് പെട്ടെന്നൊന്ന് അരിഞ്ഞ് മാറ്റട്ടെ. ഞാൻ വൈകിട്ടാണ് കേട്ടോ ഇതിൻ്റെ പരിപാടിക്ക് നിന്നത്. ഇപ്പം തന്നെ അത്യാവശ്യം ഒരു 7-7:30 ടൈമൊക്കെ ആയിട്ടുണ്ടേ. നന്നായിട്ട് സമയമെടുക്കുന്നൊരു പരിപാടിയാണ്. അങ്ങനെ ഇതെല്ലാം ഒന്ന് അരിഞ്ഞ് മാറ്റട്ടെ. ഇതാ ഇരുട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ ചുമ്മാ കാണിച്ചതാണേ. അങ്ങനെ എല്ലാം അരിഞ്ഞ് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വറുത്തും കൂടെ എടുക്കണം. അത്യാവശ്യം കനത്തിൽ തന്നെയാണ് കേട്ടോ ഞാൻ അരിഞ്ഞെടുത്തത്. വലിയതായിട്ട് കനം കുറഞ്ഞു കഴിഞ്ഞാലും പെട്ടെന്ന് അതങ്ങോട്ട് കരിഞ്ഞു പോവും. ഒന്ന് മൂത്ത് ഒന്നൊന്ന് കളറ് മാറി കിട്ടിയാൽ മതി. ഒരുപാട് കരിഞ്ഞു പോയാലും അതിൻ്റെ ഒരു ചൊവയൊക്കെ അങ്ങോട്ട് മാറിപ്പോകുന്ന പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയിൽ തന്നെ വെക്കേണ്ട ഒരു പരിപാടിയാണ് കേട്ടോ ഇത്. ആ ഒരു വെളിച്ചെണ്ണയുടെയൊക്കെ ഒരു ടേസ്റ്റ് വരും. നല്ല ടേസ്റ്റുള്ളൊരു തൊടുകറിയെന്നോ അച്ചാറെന്നോ ഒക്കെ പറയാം അല്ലേ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് പുളിയെടുത്ത് വെള്ളത്തിലേക്ക് ഇടുന്നുണ്ട്, ഒരു ചെറിയ കഷ്ണം പുളി. പിന്നെ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് കുതിർക്കാനായിട്ട് വെക്കാം. ഏകദേശം ഒരു അരക്കപ്പോളം വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തേക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചിട്ട് മാറ്റി വയ്ക്കാം. ഇതിനിടയ്ക്ക് ഞാൻ ഇഞ്ചിയും ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ആണ് ഇതിന് നിന്നത് കേട്ടോ.
ഏകദേശം എന്താ മൂത്ത് പരുവായിട്ട് വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ കിടക്കണം. നമ്മളിത് 2-3 ബാച്ചായിട്ടാണ് വറുത്തെടുക്കുന്നത്. ഇതാ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു അരിപ്പ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഒരു 2 ബാച്ചും കൂടെ വറുത്തെടുക്കാനുള്ളതുണ്ട് കേട്ടോ. എത്ര അരിഞ്ഞാലും വറുത്ത് മാറ്റുമ്പോഴത്തേക്ക് ഇതിൻ്റെ ക്വാണ്ടിറ്റി നന്നായിട്ട് കുറയും. കണ്ടോ, ഇത്രേ ആയിട്ടുള്ളൂ. പിന്നെ അതിനിടയ്ക്ക് പച്ചമുളകൊന്ന് അരിഞ്ഞ് മാറ്റിയിട്ടുണ്ട്. വറ്റൽമുളകും എടുത്തിട്ടുണ്ട്. വറ്റൽമുളക് വറുക്കാനുള്ളത്, അത് വറുത്തിടാനുള്ളത് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളത് ചെറുതായിട്ട് പച്ചമുളക് അരിഞ്ഞ പോലെ തന്നെ കത്രികയ്ക്കൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതിങ്ങനെ ഇടുമ്പോഴും ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. വറുത്തും ഇടുന്നുണ്ട്, ഇങ്ങനെയും കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതെല്ലാം അരിഞ്ഞ് മാറ്റിയിട്ട് 2 തണ്ട് കറിവേപ്പില എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് വറുത്തിടാനുള്ളതാണ് കേട്ടോ. കടുക് ഉലുവയും കൂടി വറ്റൽമുളകും കറിവേപ്പിലയായിട്ട് വറുത്തിടാം. ഇതാ പുളിവെള്ളവും കൂടെ അടുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയെല്ലാം അടുപ്പിച്ചിട്ട് വെച്ചിട്ടാണ് ഞാൻ കുക്കിങ്ങിന് നിൽക്കാറുള്ളത്. പിന്നെ ഒരു ചട്ടി എടുത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇഞ്ചി വറുത്ത് മാറ്റിയ വെളിച്ചെണ്ണയിലാണ് ഞാൻ ഉലുവയും കടുകും കൂടെ വറുത്തിടാനായിട്ട് വെച്ചേക്കുന്നത്. ആദ്യം തന്നെ വറ്റൽമുളക് ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിലേക്കിനി പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് എൻ്റെ recipe യാണ് കേട്ടോ. ഇങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് അറിയില്ല, അമ്മ വേറെ ടൈപ്പിനായിരിക്കും ചെയ്യുന്നത്. നമ്മളാ കണ്ടു പഠിച്ചൊരു ഓർമ്മയിൽ തുടങ്ങുന്നതാണ്. ഞാനിത് ആദ്യമായിട്ടല്ല കേട്ടോ, എല്ലാ ഓണത്തിനും വിഷുവിനും ഒക്കെ ഞാൻ തന്നെയാണ് ഇവിടെ വയ്ക്കുന്നത്. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ്, നല്ലതാണെന്ന് പറയും. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും മെനക്കെട്ട് ഇതൊക്കെ ചെയ്യുന്നത് തന്നെ. അങ്ങനെ പിന്നെ പുളിവെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പുളിയൊക്കെ മാറ്റി നന്നായിട്ട് അരിച്ചിട്ട് പുളിവെള്ളം മാത്രം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തിള പൊട്ടുമ്പോഴേക്കും നമുക്ക് മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ മതി കേട്ടോ മഞ്ഞൾപ്പൊടി. പിന്നെ എരിവുള്ള മുളക് പൊടി അതും ഒരു 1/4 ടീസ്പൂണിലും കൂടുതൽ. പിന്നെ അത്രയും തന്നെ കാശ്മീരി ചില്ലിയും കുറച്ച് കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഇപ്പോഴൊക്കെ നമുക്ക് നന്നായിട്ട് തുമ്മൽ വരും കേട്ടോ, ഈ മുളകൊക്കെ മൂത്ത് മൂക്കിലേക്ക് കയറുമ്പോഴത്തേക്ക്. വെള്ളമായിട്ടാണെങ്കിലേ പൊടി ഡയറക്റ്റും ചേർത്ത് കൊടുക്കാം, പക്ഷെ കരിഞ്ഞു പോയ ടേസ്റ്റ് പോകുന്നതുകൊണ്ടാണ് ഞാൻ പുളിവെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ കായത്തിൻ്റെ പൊടി ഇട്ടു. പിന്നെ മിക്സിയിലൊന്ന് ഇഞ്ചി ചെറിയ രീതിയിലൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. ചെറുതായിട്ടൊന്ന് ചതക്കിയേ വേണ്ടൂ.
അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ആ ഒരു കട്ടയൊക്കെ ഒന്ന് ഉടച്ചതിന് ശേഷം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ശർക്കര പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു കാൽ ഭാഗത്തോളം ശർക്കര, അതിൽ 5-6 ടേബിൾ സ്പൂണോളം ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു എരിവും പുളിയും മധുരവും അടിപൊളിയാണ് കേട്ടോ. ഏതായാലും സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഭവം തന്നെയല്ലേ ഇഞ്ചിക്കറി. അങ്ങനെ ഇനി അതൊന്ന് കുറുക്കി നല്ലൊരു ബ്ലാക്ക് കളറാക്കി എടുക്കണം. അപ്പം ഇതിൽ വരെ ഞാൻ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, ഇനിയിപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇളക്കി കൊടുക്കുവാണ് കേട്ടോ. നന്നായിട്ട് അടിയിൽ പിടിക്കരുത്, നന്നായിട്ട് സമയമെടുക്കും അതൊന്ന് കളറ് മാറി വരാനായിട്ട്. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് ആ ഒരു മധുരമൊക്കെ ഇറങ്ങി അടിപൊളിയാണ് കേട്ടോ ഏതായാലും. അങ്ങനെ ആ കളറൊക്കെ മാറി. ഇനി കടുകും ഉലുവയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഒന്ന് അതിൻ്റെ മുകളിലേക്ക് പൊട്ടിച്ചിടാം. ഇതാ ആ പരിപാടിയും കഴിഞ്ഞു. ഇനി കുറച്ച് കറിവേപ്പില, പച്ച കറിവേപ്പില അതിൻ്റെ മുകളിലോട്ട് ഇട്ടിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ടാറ്റാ.